വലിയ ലെങ്തി ഡയലോഗ്സ് ഉണ്ടായിരുന്ന കാലത്ത് ഇപ്പോൾ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞ ഒരു ലൈനാ. ഇപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ലൈനാ.
വരില്ല.
അങ്ങനെ ഇപ്പൊ അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ സിനിമ എഴുതിയിട്ട് 12 വർഷമായി.
ഞാൻ സിനിമയിൽ വന്നിട്ട് 12 വർഷം.
അതോടുകൂടി ഞാൻ എഴുതി.
At a point I thought എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഒരു ദിവസം I called him.
പൊതുവെ അതിലൊരു മാന്യതയൊക്കെ വന്നിട്ടുണ്ടെന്നേ അല്ലേ? അങ്ങനെ ഭയങ്കരമായിട്ട് അപമാനിച്ചൊക്കെ.
അങ്ങനത്തെ ട്രോൾസ് നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷെ ഈ പറയുന്ന പോലെ ഈ കമന്റൊളികൾ എന്നൊക്കെ പറയില്ലേ, അത് പ്രശ്നം തന്നെയാണ്.
മോനെ, എന്റെ എല്ലാ ഉപ്പാക്കും ഉപ്പുപ്പാക്കും എല്ലാവർക്കും വിളിയായിരുന്നു. ഏറി പോവാന്ന് പറഞ്ഞാലുണ്ടല്ലോ അമ്മാതിരി ഏറി പോയായിരുന്നു. എന്തോരം കമന്റ്, ഞാൻ ഒരു 12,500 കമന്റ് എനിക്ക് തെറിയായിരുന്നു. ആക്ഷൻ ഡയറക്ടർ, കാന്താരയുടെ ആക്ഷൻ ഡയറക്ടറാണ് ഞങ്ങളുടേത്.
ഓ വാവ്,
ആ നമ്മുടെ കാന്താരയുടെ ആക്ഷൻ
ചില്ലറ കളിയല്ല മോനെ.
കളിയല്ല.
സോറി,
ഡയറക്ടറാണ്. Thank you, thank you.
എന്റെ നല്ല ഇളക്കോ
സാറിന് അതെ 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 സത്യം. സാറിന് നല്ല ഇളക്കമുണ്ട്,
ആണോ?
ഇതെല്ലാം കൊണ്ട്
നല്ല ഇളക്കമുണ്ട്.
ആ കാണുന്നതൊന്നുമല്ല.
ഓക്കെ, അല്ല.
വേറൊരു വമ്പൻ ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്.
അവനെ വൻകരകളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലാണ് പുള്ളിയുള്ളത്.
അതെ അതെ അതെ, ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്.
ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്, ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്.
വല്ല ആവശ്യമുണ്ടോ?
വല്ല ആവശ്യമുണ്ടോ അല്ലേ? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
വല്ല ആവശ്യമുണ്ടോ?
Team The Pet Detective ആണ്. വിനയ് ചേട്ടാ, Renji sir, Sharaf, Anupama, Shyam, with all respect and love, welcome to Cue Studio.
Thank you.
The Pet Detective വരാണ്. നിങ്ങളുടെ കോമ്പിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഫ്രം പ്രേമം, എനിക്ക് തോന്നുന്നു ശ്യാം അല്ലാതെ ബാക്കി കംപ്ലീറ്റ് ടീം പ്രേമത്തിലുണ്ടായിരുന്നു. ഒരു 10 വർഷത്തിന് ശേഷം വീണ്ടും ആ ഒരു combo kind of like lyricist ആയാലും മ്യൂസിക് ഡയറക്ഷൻ ആയാലും നിങ്ങളുടെ ഒരു പ്രേമത്തിന്റെ ഒരു കോംബോ ഉണ്ട്. സോ സ്റ്റാർട്ടിങ് വിത്ത് ഷറഫ്, എന്താണ് പെറ്റ് ഡിറ്റക്റ്റീവ് ആൻഡ് ഷറഫിന്റെ ക്യാരക്ടർ?
ഈ പോസ്റ്ററുകളിൽ കാണുന്ന കളർ അത്രയും കളർഫുൾ ആണ്.
ട്രെയിലറിൽ ഗംഭീരാണ്,
അതെ, ട്രെയിലറിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ ആ മൂഡിലാണ് സിനിമ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു സിനിമ കുറച്ച് നാളായിട്ട് എവിടെ ഒരു മിസ്സിങ് ഉണ്ട് എന്ന് തോന്നലാണ് ആ സിനിമ. അങ്ങനത്തെ ഒരു സിനിമ ചെയ്താൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നൊരു തോന്നലാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്.
അതന്നെയായിരുന്നു അതിൻ്റെ ഒരു ഹൈ.
അതെ, ഇത് ആഗ്രഹിച്ച സിനിമയിൽ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഓ അടിപൊളി. Anupama, welcome back again, because കുറച്ച് കാലമായിട്ട് മലയാളത്തിലുണ്ട്.
Thank you.
ആൻഡ് എന്തായിരുന്നു പെറ്റ് ഡിറ്റക്റ്റീവിന്റെ ഒരു ഹൈ?
ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഹൈ. വളരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമകളിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ആൻഡ് ഇതേപോലെ തന്നെ ഒരു പണ്ടത്തെ ഒരു ടീം എല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു സിനിമയാണ്. സോ ലൈക്ക് ചില സബ്ജക്റ്റുകൾ നമ്മൾ സ്റ്റോറി ഭയങ്കര ഇഷ്ടപ്പെട്ട്, ചില സബ്ജക്റ്റ് നമ്മൾ കഥാപാത്രം ഭയങ്കര ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്യുമല്ലോ. പക്ഷെ this film was like ഈ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഞാൻ യെസ് പറഞ്ഞതാണ്. കാരണം ഇത് കഥയായിട്ട് എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ സിനിമയായിട്ട് ഇവർ തലയിൽ കണ്ടാൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ആക്ച്വലി ഞാൻ പെറ്റിന്റെ ഭാഗമായത്.
Shyam, pan Indian star.
Pan Indian star.
ഓ.
കോളൊക്കെ വരുന്നത്.
അല്ല, എനിക്ക് ഈ പറഞ്ഞ പ്രേമത്തിന്റെ ഒരു ഫാക്ടർ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. കാരണം ഞാൻ 2015 ബോംബെയിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ ബോംബെയിലുണ്ടായിരുന്നു ഒരു 5 വർഷം. അപ്പൊ ആ സമയത്താണ് പ്രേമം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. സെക്കൻഡ് ഡേ ഒക്കെ അപ്പൊ ഞങ്ങളുടെ അവിടെ പറഞ്ഞു ഭയങ്കര ഹിറ്റാണ് പടം, ഭയങ്കര രസമുള്ള പടമാണ്. അങ്ങനെ ഞാൻ ലീവൊക്കെ എടുത്തിട്ട് പോയി കണ്ട പടമാണ്. അപ്പൊ അന്ന് നമുക്ക് കിട്ടിയൊരു ഫീലുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പുതിയൊരു സംഭവം കാണുന്നതിന്റെ ഒരു ഫീൽ. അപ്പൊ അങ്ങനെ അതിലുണ്ടായിരുന്ന എല്ലാവരുടെയും കൂടെ ഞാനിപ്പോ ഈ പറഞ്ഞ 4-ൽ 5-ാമനായിട്ടിരിക്കുന്ന ഞാൻ ആ സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്ന ഒരാളാണ്.
അതെ.
അപ്പൊ ആ ടീമിന്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെയാണ്, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഭയങ്കര ഒരു, എനിക്കൊരു ഭയങ്കര ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡ് മൊമെന്റ് ആണ് ശരിക്കും.
ഓ വാ.
ഓ.
രഞ്ജി സാറിലേക്ക് വരുമ്പോ ലാലു അലക്സ് സാറിന് ശേഷം മലയാളത്തിലൊരു വൈബ് ഡാഡി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അത് രഞ്ജി സാറാണ്.
വല്ല ആവശ്യമുണ്ട്? വല്ല ആവശ്യമുണ്ട്?
വല്ല ആവശ്യമുണ്ടോ? അല്ലെ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
വല്ല ആവശ്യമുണ്ടോ?
കാരണം മക്കളുടെ പൾസ് അറിഞ്ഞ് നിൽക്കുന്ന ഒരു ഡാഡി ഇപ്പൊ Malayalam Cinema യിൽ നമുക്കൊരു ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ അപ്പൊ വരുന്നത് രഞ്ജി സാറിലേക്കായിരിക്കും. ഇപ്പൊ ട്രെയിലറൊക്കെ കണ്ടു, ടീസറും പാട്ടൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഷർഫിന്റെ ഡാഡി ആയിട്ടാണ് വരുന്നത് അല്ലേ?
ഞാനുള്ളതുകൊണ്ടാണ് ഷർഫ് ഉള്ളത്.
അതെ അതെ
എന്താണ് ക്യാരക്ടർ ഈ സിനിമയുടെ ഹൈ എന്തായിരുന്നു?
അതെ, അതന്നെയാണ് ക്യാരക്ടർ.
അതെ, ഇത് അതിലാണ് ആക്ച്വലി
അപ്പനാണ്.
അപ്പനാണ് അതിന്റെ കാര്യം എന്നുള്ള
പക്ഷെ അപ്പൻ അങ്ങനെ ഒരു നല്ല അപ്പനാണോ എന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ അവകാശപ്പെട്ടാലും മകൻ സമ്മതിക്കണമെന്നില്ല.
അതൊക്കെ നമുക്ക് അവസാനം അറിയാം. ഇല്ല, അതാണ്
ഒരു പ്രത്യേകതരം അപ്പനാ. ഈ പറഞ്ഞ ഒരു
വൈബ്
ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് ഒക്കെ ഉണ്ട് എവിടെയോ.
ഭാവമല്ല അപ്പൻ്റെ. പെരുന്തച്ഛൻ മൊത്തം കോംപ്ലക്സ് ഉള്ള അച്ഛനാ.
പ്രേമത്തിലെ പോലെയല്ല,
അല്ല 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 അല്ല, വേറെയാ.
അല്ല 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 അല്ല,
സീനാണ്.
അതുകൊണ്ടാ ഞാൻ ചോദിച്ച വല്ല ആവശ്യമുണ്ടോ?
ഓക്കെ,
നല്ല ആവശ്യമുണ്ട്.
നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന അതാണല്ലോ
അതെ അതെ,
ആ, അത് നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറത്താണ് ഇതിൻ്റെ
ഈ പേര് കേൾക്കുമ്പോഴും ഡാഡി ആകുമ്പോഴും.
അപ്പുറത്താണ്
അകത്തെ
പരിപാടികൾ.
കോമ്പിനേഷൻ.
അത് മതി. വിനയ് ചേട്ടാ, ഷർഫിന്റെ കൂടെയുള്ള 2025-ലെ അടുത്ത കോംബോ ആണ്. തൊട്ട് മുന്നത്തെ കോംബോ സംശയമായിരുന്നു.
അതെ.
എന്താണ് പെറ്റ് ഡിറ്റക്റ്റീവിൽ ഒരു ഹൈ എന്തായിരുന്നു? ക്യാരക്ടറിന് ഒരു സ്പെഷ്യൽ ഇൻട്രോ ഒക്കെ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ വീഡിയോ ഉണ്ടായിരുന്നു, പാട്ടിലും ലാസ്റ്റ് ഒരു സ്പെഷ്യൽ അപ്പിയറൻസ് ഉണ്ട്.
അതെ.
എന്താണ് പെറ്റ് ഡിറ്റക്റ്റീവിലെ ഒരു ഹൈയും ക്യാരക്ടറൊക്കെ?
ഹൈ, നേരത്തെ ഷറഫ് പറഞ്ഞു തന്നെ, അതായത് ഒരുപാട് നാളുകളായിട്ട് നമ്മൾ Malayalam Cinema യിൽ മിസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് വാച്ച് ചെയ്യുന്ന സിനിമകളില്ലേ, അത്തരം സിനിമകളുടെ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുമോ എന്ന് പറയുന്ന ഒരു ആലോചനയിൽ നിന്നുണ്ടായ ഒരു സിനിമയാണ്. ഇതൊരു ആബ്സല്യൂട്ട് തിയേറ്ററിക്കൽ വാച്ചാണ്, ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡിയാണ്. പിന്നെ ഷറഫ് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന സിനിമയാണ്, റനീഷിൻ്റെ വളരെ നല്ല സുഹൃത്താണ്.
അതെ,
അപ്പം അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ ഈ സിനിമ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ നമ്മൾ മറ്റ് പല സിനിമകളും ഒരു പൂർണ്ണമായിട്ടുള്ള തിരക്കഥയുടെ കെട്ടുറപ്പിൽ സംഭവിക്കുന്ന സിനിമകളാണ് കൂടുതലും അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഈ സിനിമയുടെ പ്രോസസ്സ് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അതായത് ഇത് ഒരുപാട് ഇംപ്രവൈസേഷനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആക്ടേഴ്സ് ഒരുമിച്ച് ചേർന്ന് ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന് നമ്മൾ ഇംപ്രവൈസ് ചെയ്തിട്ട് സീൻസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ അതൊരു ഭയങ്കര രസകരമായിട്ടുള്ള പ്രോസസ്സായിരുന്നു. അപ്പോൾ അങ്ങനെ അതെനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ഫാക്ടറായിരുന്നു ഓൾ ടുഗദർ. ഈ പറയുന്ന പിന്നെ ഷറഫിനെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞ മെയിൻ കാരണങ്ങൾ എന്നോട് ഈ ടെക്നീഷ്യൻസിന്റെ പേരാദ്യം പറഞ്ഞു. ആനന്ദ് സി ചന്ദ്രൻ, അഭിനവ് സുന്ദർ നായിക്, രാജേഷ് മുരുകേശൻ, അങ്ങനെ ഒരു പറ്റം ആളുകൾ വരും, ഇവരൊക്കെ ഒത്തുചേരുന്ന.
എന്റെ പേര് പറഞ്ഞ ഇയാൾ വരുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ എവിടെയോ നേരത്തെ പറഞ്ഞ പോലെ ഷറഫ് ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ, പിന്നെ പ്രേമത്തിൽ ഒരുപാട് ആളുകളുണ്ടാവുക എന്നൊക്കെ പറയുന്നത് മൊത്തത്തിൽ ഹാപ്പിനെസ്.
ഈ ഷറഫിന്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ ആണ്. അതേപോലെ തന്നെ ഗോകുലം ടീമും കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷനിൽ അവരുടെ ഒരു ഹൈ എന്തായിരുന്നു ഈ കഥ പറയുന്ന സമയത്തായാലും ഒക്കെ?
അതെ അതെ. അത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സിനിമ ഞാൻ തുടങ്ങി ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ സിനിമ ഇത് തിയേറ്ററിൽ എത്തിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് എനിക്കൊരൊറ്റ ഫോക്കസ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഗോകുലം വഴി എൻ്റെ ആദ്യത്തെ വെഞ്ചറാണ്. ഗോകുലം വഴി, ഗോകുലമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതിലൊരു വലിയ സിനിമകളെ നമ്മളുടെ മുന്നിൽ എത്തിക്കുന്ന കമ്പനി.
ഓക്കെ,
ആ കമ്പനി വഴി തന്നെ എൻ്റെ സിനിമ എത്തണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. 2-3 പിച്ചിങ് കഴിഞ്ഞപ്പോഴാണ് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റി.
അങ്ങനെ ഇതിപ്പോ തിയേറ്ററിൽ
അങ്ങനെ അപ്പോൾ ആ ആഗ്രഹം നടന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ സിനിമയുടെ പൂജ മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ കമ്പനി ത്രൂ ആയിരിക്കണം തിയേറ്ററുകളിലേക്കൊക്കെ വരേണ്ടതെന്നുള്ളത്.
ഗ്രേറ്റ്
ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാര്യം പലപ്പോഴും നമ്മൾ നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, കുഞ്ഞു സിനിമകളൊക്കെ.
അതെ
പക്ഷേ ആ സിനിമകളൊക്കെ അംഗീകരിക്കപ്പെടുകയും അല്ലെങ്കിൽ നമുക്ക് സ്ഥിരം കേൾക്കുന്ന സോറിടാ തിയേറ്ററിൽ മിസ്സായി പോയി എന്ന് പറയുന്ന മെസ്സേജസ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ വന്ന് നമ്മളെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ.
ഉണ്ട് ഉണ്ട്.
അപ്പം നല്ലൊരു സിനിമ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രോപ്പർലി അത് മാർക്കറ്റ് ചെയ്ത് ഈ സിനിമയുടെ ജോണർ ഇതാണ്, ഇങ്ങനത്തെ സിനിമയാണ് എന്നുള്ള തരത്തിൽ ഇത്ര തിയേറ്ററുകളിൽ ഇറക്കാൻ കെൽപ്പുള്ള ഒരു ഗ്രൂപ്പ് പടം ഇറക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ ഫാക്ടർ തന്നെ ഇപ്പൊ ഞാൻ നേരത്തെ വിനയ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സീരീസ് ഓഫ് ആൾക്കാർ ഇതിലുണ്ട്. ഇപ്പൊ നമ്മൾ വെട്ടമൊക്കെ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കേട്ടപ്പോഴായാലും ഞാൻ ട്രെയിലർ കണ്ടപ്പോഴായാലും നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ നേരത്തെ വന്ന സമയത്തുണ്ട് ഒരു ഗ്രൂപ്പ് ഓഫ് കാസ്റ്റ് ഉണ്ട് ഇതില്. എങ്ങനെയായിരുന്നു അതിന്റെ ബാക്കി കാസ്റ്റിങ്ങും ഇവരുടെയൊക്കെ ഉള്ളൊരു ഇവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും ഷൂട്ടിങ്ങും അതൊക്കെ?
എല്ലാവരോടും ഭയങ്കര സൗഹൃദപരമായിട്ട് നിന്ന് നമ്മളിങ്ങനെ ജാം ചെയ്ത് തന്നെ ഈ സിനിമയുടെ കോമഡി എല്ലാ കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെ പോകണം എന്നായിരുന്നു ആഗ്രഹം. ഇപ്പം ഒരു ആർട്ടിസ്റ്റിനോട് പോലും ഇത് സീനിന് മുമ്പ് നമ്മൾ കുറച്ചു നേരം വെറുതെ സംസാരിക്കും, എല്ലാവരും സംസാരിക്കും. ഞാനും പോയി ശ്യാമിനോടൊക്കെ സംസാരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്താ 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 ചെയ്യാൻ പറ്റുക, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് വിനയാണെങ്കിലും എല്ലാ സ്ഥലത്തും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റുകൾ വരെ നമുക്ക് ഇഷ്ടമുള്ള കുറേ ആർട്ടിസ്റ്റുകൾ ഇതിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവർ വരുന്നത് നമ്മുടെ ഇപ്പൊ ആഗ്രഹമായിരുന്നു, അവരതുപോലെ വന്നു. ഇപ്പൊ ശ്യാമ ചെയ്യുന്ന ക്യാരക്ടർ ആണെങ്കിലും വിനയുടെ ക്യാരക്ടർ ആണെങ്കിലും എല്ലാം അത് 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 എന്താണ് ആഗ്രഹിച്ചത് അതിലേക്ക് തന്നെ വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു.
പിന്നെ നമ്മളെ കൂടാണ്ട് ഇപ്പോൾ സാറിനെ പോലെ പല സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടർ മുതൽ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അവരൊരുപാട് സിനിമകൾ ചെയ്യണമെന്നില്ല, പക്ഷെ അവരവരുടെ സോണിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യുന്ന ഒരുപാട്, അപ്പൊ എല്ലാ സ്ട്രാറ്റയിൽപ്പെട്ട ഒരുപാട് ആക്ടേഴ്സിനെ ഒരുമിച്ച് കൊണ്ടുവന്നു എന്ന് പറയുന്നതും ഈ സിനിമയുടെ ഒരു ആഡഡ് അഡീഷൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കണ്ടന്റ് ചെയ്യുന്നവരാണ്.
ജെൻസി റെഫറൻസുകളുണ്ട് കുറെ അല്ലെ?
അത് കുറച്ചൊക്കെ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. സാറൊക്കെ ഞങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷനിൽ സാറ് തന്നെ വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രത്യേക ഘട്ടത്തിൽ സിനിമയുടെ ഒരു പ്രത്യേക ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അവിടുത്തെ ഡയലോഗ് പറയാൻ നമുക്ക് ആരായിരിക്കും പറഞ്ഞാൽ അത് കൃത്യമായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം പറഞ്ഞ അപ്പം തന്നെ കയറുന്ന ഒരു ഡയലോഗ് നറേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരാളായിരിക്കണം അത് എന്നുള്ളത് നമുക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു.
ആ
അപ്പം വേറെ ഒരു ഓപ്ഷന് അതിലേക്ക് പോയില്ല, സാറ് തന്നെയായിരിക്കണം ആ കഥാപാത്രം എന്നൊക്കെ. അങ്ങനെ അതൊക്കെ ആ ഡിസൈനിലുള്ളതായിരുന്നു.
മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ
അങ്ങനെ വെറുതെ ഒന്നും വന്നതല്ല.
എന്ത് ഡാഡിയായിരുന്നു നേരത്തെ?
അതെ,
എന്ത് ഡാഡി?
വൈബ് ഡാഡി.
Vibe daddy.
Vibe daddy, തന്ത വൈബ്.
വൈബായിട്ടുള്ളതാണ്. ഈ സാറിന്റെ ഡയലോഗ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ, സാർ എഴുതുന്ന ഡയലോഗുകളൊക്കെ പഞ്ച് കൊണ്ടിട്ടുള്ളത്, സ്ക്രീനിൽ ആ ഒരു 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 എനർജി കൊണ്ടുവന്നിട്ടുള്ളത്, ലോങ് റിട്ടേൺ ഡയലോഗ്സും അത് പ്രസന്റ് ചെയ്യുന്ന രീതിയും, actors wonderful brilliant job.
വൈബ് തന്ത.
സാറും അതിൽ തന്നെ ഇൻവോൾവ്മെന്റും അതിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഈ ഒരു ജനറേഷന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒറ്റൊരൊറ്റ തഗ് മതി കയ്യടി വരാനും തിയേറ്ററിൽ ചിരി വരാനും ആ ഒരു സീൻ മാറ്റാനും ഒക്കെ. ഈ ലോങ് ഡയലോഗിൽ നിന്ന് ഒരൊറ്റ ഡയലോഗും ഒരു ചെറിയ ഇമാതിരി പീറ കേസുകൾക്കൊന്നും എന്നെ വിളിച്ചു പോരുന്ന പ്രേമത്തിലൊക്കെ പറയുന്ന പോലെ ആ ഒരു ചേഞ്ച് ഒക്കെ സാർ എങ്ങനെ കാണുന്നു?
നമ്മൾ ഡയലോഗിൽ മാത്രമല്ല, സിനിമയുടെ ഒരു മൊത്തം മേക്കിങ്ങിൽ, അതിൻ്റെ മാർക്കറ്റിങ്ങിൽ, സിനിമ കാണുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ ഒരു സമഗ്രമായ മാറ്റം കഴിഞ്ഞ ഒരു 10-15 വർഷം കൊണ്ട് എങ്കിലും സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പുതിയ കാര്യങ്ങളാണ് ഏറ്റവും പുതിയ സിനിമയ്ക്കൊപ്പം സംഭവിക്കുന്നത്. അതിനെ നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കാണുന്നത്.
സാറിന്റെ സിനിമകളിൽ സാറിന്റെ ഡയലോഗില്ലേ, അങ്ങനെ ഒരു ഡയലോഗ് ഇപ്പൊ ഏതെങ്കിലും ഒരു നടനൊക്കെ ഞങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കോ എന്നുള്ളത് അടുത്ത കാര്യം.
അതെ,
ഇത് എഴുതി വരുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്.
ഉണ്ട്.
അങ്ങനെ സാധനം വരുന്നില്ല. ഒരു സിനിമയിൽ പോലും നമുക്ക് പറയാൻ ഇങ്ങനെ മോഹം തോന്നുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് ഞാൻ ആസ് ആർട്ടിസ്റ്റ് എനിക്ക് ഓക്കെ നല്ല രസകരമായി എഴുതപ്പെട്ട ഡയലോഗുകൾ കിട്ടുന്നില്ല അല്ലേ? എവിടെയെങ്കിലും കാണുന്നുണ്ടോ അങ്ങനെ നല്ല വരി വരിയായിട്ട് പൊളിറ്റിക്കൽ?
അതന്നെ മൊത്തം
സ്റ്റൈൽ മാറി.
സിനിമയുടെ ഉള്ളടക്കം മാറി, സിനിമയിൽ സ്വീകരിക്കപ്പെടുന്ന സബ്ജക്റ്റുകൾ മാറി, സിനിമയുടെ ഒരു സെറ്റ് ഫോർമുല എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഇല്ല. പണ്ട് ഒരു സിനിമ ഒരു തരത്തിലുണ്ടായാൽ അതിനെ പിന്തുടർന്ന് നിരവധി സിനിമകൾ സംഭവിക്കും. കുറച്ച് കാലത്തേക്ക് അതായിരിക്കും ട്രെൻഡ്. ഇപ്പോൾ രാംജി റാവു ഇറങ്ങിക്കഴിഞ്ഞ് കുറേ സിനിമകൾ ആ ഒരു പാറ്റേണിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാലത്തും ഹ്യൂമറിലായാലും അല്ലെങ്കിലും ഇപ്പോൾ ഒരു ആക്ഷൻ, ഒരു മാസ് എന്നൊക്കെ പറയുന്ന തരം സിനിമകളിലാണെങ്കിലും ഒരു സിനിമ ഇറങ്ങിയാൽ പിന്നെ അതിൻ്റെ ചുവട് പിടിച്ച് ഒരുപാട് ആളുകൾ അത്തരം സിനിമകൾ ചെയ്യാൻ ശ്രമിക്കും. ഓരോ സിനിമയ്ക്ക് അങ്ങനെ കൾട്ടായിട്ട് മാറുന്ന സിനിമകളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഓരോ സിനിമയും വ്യത്യസ്തമാണ്. ഒന്നിനെ വേറെ ഏതെങ്കിലും തരത്തിൽ ഒന്നിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുണ്ടാവുന്നുണ്ടാവാം, പക്ഷെ ഒന്നിനെ പിന്തുടരുന്ന സിനിമകളില്ല. എല്ലാവരും ചിന്തിക്കുന്നത് അവരവരുടേത് മാത്രമായ വഴികളിലാണ്. ആ ഒരു യുണീക്കായിട്ടുള്ള സബ്ജക്റ്റുകൾ ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ കണ്ടന്റിന് ഒരുപാട് പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട് പുതിയ കാലം. ഈ പറഞ്ഞ ഈ വലിയ ലെങ്തി ഡയലോഗ്സ് ഉണ്ടായിരുന്ന കാലത്ത് ഇപ്പോൾ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞ ഒരു ലൈനാ, ഇപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ലൈനാ. അങ്ങനെയുണ്ട്. അതും ഇതുമൊക്കെ ചേർന്നാണ് ആ കാലത്ത് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു പാറ്റേൺ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഇല്ലാതായി. അതായിരിക്കില്ല ഇപ്പോൾ ആളുകൾ ആഗ്രഹിക്കുന്നത്.
അതെ,
അത്
മനസ്സിലായി.
ഇതെല്ലാം ചേർന്ന് സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ എഴുതുന്ന ഒരു സാധനം, ഒരു തരം ഒരു കണ്ടന്റ്, അതിൻ്റെ ലെങ്ത് ഒക്കെ അന്നത്തെ കാലത്ത് ആളുകൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ സിനിമ എഴുതിയിട്ട് 12 വർഷമായി.
ഞാൻ സിനിമയിൽ വന്നിട്ട് 12
അതോടുകൂടി ഞാൻ എഴുതി.
ഇവനൊക്കെ എഴുതി കൊടുക്കുന്നതിന് ഭേദം.
അതാണ് അതാണ്.
ചിലപ്പോ ചോദിച്ചില്ല എനിക്ക് ഡയലോഗ് കിട്ടാറുണ്ടാവും. ഈ പെറ്റ് ഡിറ്റക്റ്റീവിൽ അഗൈൻ കമ്മിങ് ബാക്ക്, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കും, but still I want to ask നിങ്ങളുടെ റീയൂണിയൻ. Because അന്ന് ആലുവ പാലത്തിൽ നിന്ന് കണ്ട ഗിരിരാജൻ കോഴിയും മേരിയും അല്ല, 10 വർഷം കഴിഞ്ഞു, ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, സ്റ്റാർഡം, അഗെയിൻ ഇതിൽ റീയുണൈറ്റ് ചെയ്യുന്നു. അനുപമയാണ്, ആരായിരുന്നു ഇതിൽ ആദ്യം ഇന്നായത്? ഷർഫാണോ?
ആ, ഞാനാണ് എന്നെ.
എന്നിട്ടാണോ അനുപമയുടെ അടുത്തേക്ക് വരുന്നത്?
അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ ഒരു ടൈമിലെ ഡിസ്കഷനും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കംബാക്കും ഒക്കെ?
ഇല്ല, പ്രണീഷാണ് അനുപമയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. പ്രണീഷാണ് പോയി കഥ പറഞ്ഞതെല്ലാം. പക്ഷെ അനുപമ ആയിരിക്കണം ഈ കഥാപാത്രം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു അനുപമ.
ആ,
പക്ഷെ അത് ഞങ്ങൾ സിനിമ എടുക്കാൻ വൈകുന്ന അനുസരിച്ചിട്ടൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ടായിരുന്നു. പക്ഷെ ഫൈനലി സിനിമ എടുക്കാറായപ്പോഴേക്കും അനുപമ തന്നെ സിനിമയിൽ വന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
എങ്ങനെ തിരക്കൊക്കെ മാറ്റി വെച്ച്?
അനുപമയ്ക്ക് ഡേറ്റ് ഈ സിനിമ ഷൂട്ട് നടക്കുമ്പോൾ അനുപമ നല്ല തിരക്കിലാണ്. രണ്ട് സിനിമ ചെയ്ത് രണ്ടോ മൂന്നോ ദിവസം പർദ്ദയും നടക്കുന്നുണ്ട്.
ഞാൻ അന്നേ എല്ലാ കുറേ സിനിമകൾ നടക്കണ്ടായിരുന്നു.
അതെ, നടക്കുന്നുണ്ട്.
ഇത് എപ്പോഴാണ് നമ്മൾ തുടങ്ങിയത് ഷൂട്ട്? കഴിഞ്ഞ കൊല്ലല്ലേ?
കഴിഞ്ഞ വർഷം ഏപ്രിൽ.
ഏപ്രിൽ.
അയ്യോ, ആ സമയത്ത് I was continuously ഞാൻ ബൈസന് പോയി വന്ന ആ സമയത്തൊക്കെയാണ്.
ആ, ബൈസന് പോവാണ്.
അപ്പൊ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഡേറ്റ് മാനേജ് ചെയ്ത് 3 ദിവസം അങ്ങനെ എല്ലാം വന്നിട്ടാണ് നമ്മൾ മെയിൻ portions.
അറ്റ് എ പോയിന്റ് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ, പൂജ കഴിഞ്ഞ് കുറച്ച് എന്തോ ഒരു സ്കെഡ്യൂൾ കുറച്ച് ലേറ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് തോന്നണില്ല എനിക്ക് ഇതിന്റെ ഭാഗമാവാൻ പറ്റും, കാരണം ഡേറ്റ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, ഡേറ്റ് ഇല്ല.
ആ.
കാരണം അത്രയും, അതായത് കുറേ കോമ്പിനേഷൻസ് ഉള്ളതുകൊണ്ടാണ് പ്രശ്നം.
അതെ അതെ,
അതിപ്പോ ഞാൻ ഷറഫിക്ക് മാത്രമാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
കുറെ ആർട്ടിസ്റ്റുകൾ വരുന്ന സ്ഥലത്തെല്ലാം.
ഈ കോമ്പിനേഷൻസ് വരുമ്പോ ഞാൻ at a point I thought എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഒരു ദിവസം I called him and said എനിക്ക് തോന്നണില്ല നടക്കുന്നത്, എന്നെ സെറ്റ് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ഒരുവിധം ഓരോ സൈസിൽ ഓരോ ട്രോളുകൾ കിട്ടാറുണ്ട്. How do you really enjoy the troll or ഇതിന്റെ ആവശ്യമില്ലാന്ന് തോന്നാറുണ്ടോ?
ഏയ് ഒരിക്കലും ഇല്ല. ട്രോൾസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്, ആദ്യം മുതൽ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇപ്പം നമ്മളെ കുറിച്ചുള്ള ട്രോളുകൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ട്രോളുകളൊക്കെ കാണുന്നുണ്ടോ? ഇല്ല. പൊതുവെ അതിലൊരു മാന്യതയൊക്കെ വന്നിട്ടുണ്ടെന്നേ അല്ലേ? അങ്ങനെ ഭയങ്കരമായിട്ട് അപമാനിച്ചൊക്കെ.
അല്ല, ഒരു മൈനർ ഗ്രൂപ്പ് ഉണ്ട്.
ആ
നമ്മളൊക്കെ ഇപ്പൊ ഞാൻ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് ട്രോള്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നു. നമ്മളാളുകൾ പോസിറ്റീവായിട്ട് കളിയാക്കും. ഇപ്പൊ എപ്പോഴും തമാശ അങ്ങനെയാണല്ലോ.
അതെ.
തമാശ എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ നിങ്ങളെ വെച്ചോണ്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റണം. അങ്ങനത്തെ ട്രോൾസ് നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷെ ഈ പറയുന്ന പോലെ ഈ കമന്റൊളികൾ എന്നൊക്കെ പറയില്ലേ, അത് പ്രശ്നം തന്നെയാണ്.
ആ.
അതായത് നിങ്ങൾക്കൊരു ഫേസ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീഡിയോ കൊള്ളുന്ന കേസായിരിക്കും.
അതെ അതെ.
എനിക്ക് കമന്റ് എഴുതി നിങ്ങൾ എന്ത് പറയാമെന്ന് പറയുന്നത് അത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു പരിപാടി നടക്കുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ ടോക്സിക് ആയിട്ടുള്ളത് റേജ് ബെയ്റ്റിംഗ് ആണ്. അതായത് ഇങ്ങനത്തെ ആൾക്കാർ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും അവര് ഇങ്ങനെ നോക്കൂ അനുപമയെ കാണാൻ എന്ത് സുന്ദരിയാലേ എന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടും.
ആ അയ്യോ, അതെനിക്ക് അതിനെക്കുറിച്ച് ഞാൻ
ആ.
Right?
പറഞ്ഞോട്ടെ,
Rage baiting is the most toxic thing ever.
ഞാൻ ഈ സാധനം ശരിക്കും ഒരു പ്രാവശ്യം ഏറി പോയിട്ടുണ്ട്. അന്ന് ഞാൻ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നം കിട്ടി. പ്രേമം കഴിഞ്ഞ 1-2 സിനിമകൾ കഴിഞ്ഞ ഒരിക്കൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വരാണ്, ഞാനും അമ്പിളിച്ചേട്ടൻ ജഗദീഷ് സാറും. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഈ കിളവനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ.
ആ.
എൻ്റെ മോനെ, എൻ്റെ എല്ലാ ഉപ്പാക്കും ഉപ്പൂപ്പാക്കും എല്ലാവർക്കും വിളിയായിരുന്നു. ഏറി പോവാന്ന് പറഞ്ഞാൽ അമ്മാതിരി ഏറി പോയത്. എന്തോരം കമന്റ്, ഞാൻ ഒരു 12,500 കമന്റ് എനിക്ക് തെറിയായിരുന്നു.
ഓ.
For no reason, ഒരു കാര്യമില്ല, നമ്മളതിൽ ഇൻവോൾവ് അല്ല, നമുക്കൊരു ഇതുമില്ല.
No reason.
അതേപോലെ തന്നെ റാൻഡംലി ആക്ടേഴ്സിനെ കമ്പയർ ചെയ്യുന്നത് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ അതെ അതെ,
അത് വെറുതെ ഇങ്ങനെ മറ്റുള്ളവരെ ചീത്ത കേൾപ്പിക്കാൻ വേണ്ടി.
ചീത്തയായി പോയി.
Romance എന്ന് പറഞ്ഞ പടം ഇറങ്ങിയ സമയത്ത് ഞാൻ പത്മ തിയേറ്റർ വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തു.
ആ.
പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് വരിക. ഒരു പുള്ളി ഷൂട്ട് ചെയ്തു. സാധാരണക്കാരനെ പോലെ Shyam Mohan റോഡ് മുറിച്ച് കിടക്കുന്ന കണ്ടു. തെറി തുടങ്ങി, താഴെ തെറി തുടങ്ങി. ഇവനോ ആരോ അവനോ മറ്റവനാണോ? അപ്പൊ ഞാൻ പോയി കമന്റ് ചെയ്തു. പിന്നെ ഞാൻ റോഡ് എന്ത് ഇഴഞ്ഞു വരണമെന്നങ്ങനെ ഞാൻ കമന്റ് ചെയ്തു.
കണ്ടു, ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ പോസിറ്റീവായി. അത് ശരി, കലക്കി മച്ചാനെ എന്ന് പറഞ്ഞു. അതൊരു സുഖമാണ് അവർക്ക്.
അതവരുടെ സുഖം.
ഭയങ്കര അത്
അത് പൊളിച്ചല്ലേ.
സാധാരണക്കാരനോട് റോഡ് ക്രോസ് ചെയ്യുന്ന Shyam Mohan.
സാധാരണക്കാരെ പോലെ.
Shyam Mohan അല്ലല്ലോ,
Shyam Mohan അല്ലെങ്കിൽ എന്ത് പറക്കുവോ? സാധാരണക്കാരനല്ലാത്ത Shyam Mohan പറക്കുന്നു.
പറന്ന് തിയേറ്ററിലേക്ക് വരുന്ന കണ്ടോ?
വെറുതെ ഒരു അതിന്റെ ഒരു മെയിൻ ടൈറ്റിൽ
അതാണ് അത് റേജ് ബേറ്റിംഗ് എന്നല്ലേ എന്റെ ടേം, അത് തന്നെയാണ് റേജ് ബേറ്റിംഗ്.
ഓ റേജ് വെയിറ്റ്.
സാധാരണ
ഞാനിപ്പോഴാ ആ വാക്ക് കിട്ടി, പുതിയ വാക്ക് എനിക്കിപ്പോഴല്ലേ കിട്ടിയത്.
പുതിയ വാക്ക് ഞാൻ
എനിക്കത് പുതിയ വാക്കായിരുന്നു
അതെ അതെ, അതിനങ്ങനെ.
Rage waiting.
Okay, ഞാനത് അല്ലേ
പറയാലോ, റേജ് ബേറ്റ് ചെയ്യാതെ
ഇതതെ.
അതെ അതെ.
ഇനി എന്ത് റേജ് വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
അങ്ങ് തെലുങ്കിൽ നിന്നും ഞങ്ങൾക്ക് ഈ വാക്ക് കൊണ്ടു തന്ന് അനുപമയ്ക്ക് Malayalam Cinema യുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
And then coming back to songs, ഇപ്പൊ 3 പാട്ട് ഇറങ്ങിയായിരുന്നു. 3 പാട്ടിലും ഒരു പ്രത്യേക ഒരു വൈബാ. രാജേഷിന്റെ മ്യൂസിക് ഉണ്ട്, ശബരീഷാണ് എഴുതുന്നത്,
ശബരീഷ് ഒരു പാട്ട് തരളിതയാം ലാസ്റ്റ് പാട്ട് എഴുതി, ബാക്കി
അതെ,
ബാക്കി അദ്രി.
ഇതിൽ 5 പാട്ടുകൾ എഴുതിയിരിക്കുന്ന അദ്രിയാണ്.
ഓ വാവ്, ഞാൻ ഒരു പാട്ടാന്ന് വിചാരിച്ചത്.
അല്ലല്ല,
5 പാട്ട് അദ്രി എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ആ സോങ്ങും കോമ്പിനേഷനും, ഈ സോങ്ങില് അനുപമ സാധാരണ പോകുന്ന ഒരു റേഞ്ച് ഉണ്ട്, കുറച്ച് മെലോ ആയിട്ട്, അധികം ഓവർഡൂ ചെയ്യാതെ. പക്ഷെ ഇവിടെ you are bursting out.
ഈ സിനിമയുടെ എല്ലാവരും അത് ഈ സിനിമയുടെ ഒരു കളർ
not only Anupama, എല്ലാവരും എല്ലാവരും.
Scale അങ്ങനെ
ഭയങ്കര ഒരു കാരിക്കേച്ചറിഷ് ആണ്. എല്ലാ കഥാപാത്രങ്ങളും ഓവർ the board ആണ്. അപ്പോ അതിന്റെ സ്വഭാവത്തിൽ നമ്മളിപ്പോ ശ്യാം കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, വരുമ്പോ നമ്മൾ ഭയങ്കര റിസർവ്ഡ് ആയിരിക്കും, നമ്മളൊരു പർട്ടിക്കുലർ ബോഡി ലാംഗ്വേജിലായിരിക്കും. പക്ഷെ ഇതിലെ ഓരോ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ CID Musa എന്ന് പറഞ്ഞ സിനിമയില് ഓരോ കഥാപാത്രങ്ങളും അങ്ങനെയല്ല, നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥാപാത്രങ്ങളും. അതേപോലെ തന്നെ ഈ സിനിമയിലും അവരുടെ പ്രശ്നങ്ങൾ ഭയങ്കര വിയേർഡാണ്, അത് അവർ ഡീൽ ചെയ്യുന്ന രീതികൾ വിയേർഡാണ്, ഭയങ്കര മൈൻഡ്ലെസ് ആണ് കുറെ ക്യാരക്ടേഴ്സ്. അപ്പൊ അതങ്ങനെ തന്നെ വേണമായിരുന്നു എന്ന്.
നമുക്ക് ഇളകി ചെയ്യാനൊക്കെ ഒരു പേടി ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ ഞാൻ പ്രേമലൂലൊക്കെ ചെയ്തേക്കുന്ന ഒരു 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 ഇതിൽ നിന്നിട്ടൊരു സാധനത്തിലാണ് ചെയ്തേക്കുന്നത്.
മീറ്റർ
അപ്പൊ ഇതിൽ ഫസ്റ്റ് ദിവസം വന്നപ്പോഴേ ജയ് വിഷ്ണുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ഡയലോഗ് കുറച്ച് നോർമലി പറയുന്നൊരു മച്ചനെ കെറ്റിക്കോന്ന് പറയും. അപ്പൊ എനിക്ക് ആ സാധനം കൊണ്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഷറഫിക്ക ആയിട്ട് ശരിക്കും നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇളകിക്ക മച്ചാനെ ആദ്യം പറയുന്നത് അങ്ങനെയാണ്. പിന്നെ ആ ഒരു മീറ്റർ മനസ്സിലായപ്പോ ഞാൻ നോക്കിയപ്പോ എല്ലാവരും അതാണ്.
പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ ആൾക്കാരെ നോക്കുമ്പോഴാണ് ഓ ആളിങ്ങനെ ചെയ്യണം, അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഓ ആളിങ്ങനെയാ, ഓ പിന്നെ ആളെ
അതെ
ഇവർക്കൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളപ്പോ ഞാൻ വിനയിനെ കാണിച്ചു കൊടുക്കും, നോ പ്രോബ്ലം.
കാണുമ്പോ പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, കാണിച്ചു കൊടുക്കും. അപ്പൊ അത് ചിൽ കൂൾ. അപ്പൊ പിന്നെ ഇങ്ങനെ
ഇതില് കുറച്ച് ഇളക്കം.
പക്ഷെ ലൈഫിൽ ഞാൻ ശ്രദ്ധിക്കലുണ്ട്, നമ്മൾ സാധാരണ കോമൺ ആളുകളെ കാണില്ലേ, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു അർത്ഥത്തിൽ ഈ റിയലിസ്റ്റിക് ആക്ടിങ്, സട്ടിൽ ആക്ടിങ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര തട്ടിപ്പാണെന്ന് ആളുകൾക്ക് മനസ്സിലായി. അത് കുറച്ചും കൂടി എളുപ്പമുള്ള സോണാണ്.
അതെ
ഇപ്പൊ നമ്മളിപ്പോൾ അമ്പിളിച്ചേട്ടനും അങ്ങനത്തെയുള്ള ലെജൻഡറി ആക്ടേഴ്സൊക്കെ അവർ കോമഡി പുൾ ഓഫ് ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവര് ഇങ്ങനെ അതിലൊരു ഇമോഷണൽ ഹോണസ്റ്റി ഉണ്ടാകുക എന്ന് പറയുന്നതാണ്. ഇത് തന്നെ നമ്മൾ ലൗഡായിട്ട് ചെയ്യുമ്പോൾ അതിൽ സത്യസന്ധത ഇല്ലാണ്ടാവുമ്പോഴാണ് നമുക്ക് പൊള്ളത്തരമായിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മളത് മീൻ ചെയ്യും. നമ്മൾ ചുറ്റുപാട് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഒരു ഇമോഷണൽ മൂവ്മെന്റ് വരുമ്പോൾ സട്ടിലായിട്ട് ആളുകൾ ലൗഡാവും ജനറലി.
തീർച്ചയായിട്ടും.
പക്ഷെ സിനിമയിൽ അങ്ങനെ ചെയ്യുമ്പോൾ പറയും അത് ഓവർ ആക്ട് ചെയ്യണമെന്ന് പറയും.
അപ്പൊ അതുകൊണ്ടിട്ട് അത് നമ്മളത് സത്യസന്ധമായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ ഓരോ സിനിമ ഓരോ തരത്തിലാണ്. ഈ സിനിമയുടെ ഒരു ഡിസൈൻ അതാണ്. ഈ സിനിമയുടെ ഡിസൈനിൽ ഈ നമ്മൾ കുറച്ചും കൂടെ കാരിക്കേച്ചറിഷായിട്ടും എക്സാജറേറ്റ് ചെയ്ത് ചെയ്യുന്നതായിട്ട് നമ്മൾ കുറച്ചും കൂടി ബോഡി യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പാറ്റേൺ ഫിലിം മേക്കറും ഗ്രൂപ്പും ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ആ ഒരു ഡിസൈനിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
ഒരു ഡിഫറെന്റ്, ഒരു ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്, ഇൻ എ വെരി ഡിഫറെന്റ് വേ എനിക്ക് തോന്നുന്നു.
അതെ,
അത് എടുത്തേക്കുന്ന ആനന്ദേട്ടൻ അത് എടുത്തേക്കുന്നതാണെങ്കിലും അതിന്റെ കളേഴ്സ് യൂസ് ചെയ്തേക്കുന്നതാണെങ്കിലും ഭയങ്കര
ഭയങ്കര
പോസ്റ്റർ ഡിസൈൻസും
ഡിഫറെന്റ് ആയിട്ടുള്ള എല്ലാം
പോസ്റ്റർ ഡിസൈൻസും ഇങ്ങനെ ആദ്യത്തെ 3 പോസ്റ്റർ ചെയ്ത ട്യൂണി, പിന്നെ ഇപ്പോഴത്തെ പോസ്റ്റർ ചെയ്യുന്ന എസ്തെറ്റിക് കുഞ്ഞമ്മ, പിന്നെ ഇതിന്റെ എന്താ പറയുക, ഇതിന്റെ സിനിമാറ്റോഗ്രാഫി ആനന്ദാണ്.
എസ്തെറ്റിക് കുഞ്ഞമ്മ.
ആനന്ദ് തന്നെയാണ് ഡിനോനെ കൊണ്ടുവരുന്നത്. ഡിനോ ആക്ച്വലി നമ്മുടെ മെയ്ഡ് ഇൻ ഹെവൻ എന്നൊക്കെ പറഞ്ഞ ആമസോൺ സീരീസിന്റെ ആർട്ട് ഡയറക്ടറാണ്. ഇവിടെ 2-3 സിനിമ വേറെയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഫുൾ നമ്മൾക്ക് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ ഡിസൈൻ ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു പ്ലാനിൽ ചെയ്ത പടമാണ്.
ചെയ്തിട്ടുണ്ട്.
ഡിനോ ഭയങ്കര, ഡിനോ 2 മാസം മുമ്പേ വന്ന് എല്ലാം അത്ര കാര്യമായിട്ട് തന്നെ ലൊക്കേഷൻസ് എല്ലാം കണ്ടുപിടിച്ച് അങ്ങനെ ചെയ്തിരിക്കുന്നത് തന്നെയാണ്.
Oh nice.
നമ്മൾ വെറും ആക്ടേഴ്സ് ക്യാരക്ടേഴ്സ് മാത്രമല്ല, ഇതിന്റെ പുറകിലേക്കുള്ളതെല്ലാം കാണാൻ നല്ല ഇതായിരിക്കണം എന്നുള്ള ഡിസൈൻ കളറുണ്ട് അതിൽ.
ഒരു കളറുണ്ട് സിനിമ,
ഞാൻ ടു ബി വെരി ഓണസ്റ്റ്, കുറച്ച് ദിവസം മുന്നേ ഞാൻ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഏതോ ഒരു സിനിമയുടെ പോസ്റ്റർ ഭയങ്കര കളർഫുൾ ആയിട്ട് എന്തോ സാധനം കാണും. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ സിനിമയുടെ പോസ്റ്റർ ആയിരുന്നു എന്നുള്ളത്.
അതെ അതെ
Pet detective.
So അതായിരുന്നു ഇവരെന്നോട് പറഞ്ഞത്. I think that is what is right.
അതെ
Yes it is. ഈ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞല്ലോ, മിസ്സിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ സോങ്ങിൽ കാണിക്കുന്നുണ്ട്.
പറ്റും.
അപ്പൊ നമുക്ക് എന്തായിരിക്കും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക? സിനിമ ഭയങ്കര ഔട്ടാണ്, ഭയങ്കര ലൗഡാണ്, എക്സാജറേറ്റ് ആണ്. പാട്ടിൽ നിന്നും പോസ്റ്ററിൽ നിന്നും ട്രെയിലറിൽ നിന്നും നമുക്ക് മനസ്സിലായി. ഗൺസ് അപ്പോൺ എ ടൈം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിലെ ഒരു സ്വാഗ് ഉണ്ട്, വിനായകന്റെ ഒരു ഗംഭീര സ്വാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്കറിയില്ല, അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വാക്കിലൊന്നും ഇത് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ഒരാഗ്രഹിച്ച് പിടിച്ചൊരു പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്, ഒരു ഡിസൈൻ ഉണ്ട് ഇതിന്. നമുക്ക് പരിചയമില്ലാത്ത ഭയങ്കര പുതിയതായിട്ടുള്ള ഒരു പരിപാടി ഉണ്ട് എന്ന് നമ്മൾ പറയില്ല. നമുക്കറിയാവുന്ന Malayalam Cinema യുടെ ഒരു ഇതെല്ലാം നിർത്തിക്കൊണ്ടും നിലനിർത്തിക്കൊണ്ടും ഒരു പുതിയ സ്റ്റൈലിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു എന്താ പറയുക, അഡ്വഞ്ചർ കോമഡി എന്നൊക്കെ പറയാവുന്ന ഇത്തിരി അഡ്വഞ്ചർ കോമഡി അങ്ങനെ പറയാവുന്ന ഒരു സിനിമ.
ഒരു തിയേറ്ററിക്കലായിട്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ കാണുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആകാൻ സാധ്യതയുള്ള പോലെയുള്ളൊരു ഫ്ലേവർ സിനിമയ്ക്കുണ്ട്.
അതെ, തിയേറ്ററിൽ തന്നെ കാണും, മക്കൾ പോയി കണ്ടു സാധ്യതയുണ്ട്.
ഇപ്പൊ ഞാൻ ഏറ്റവും ആദ്യം ഷൂട്ട് ചെയ്യാൻ പോയൊരു സ്ഥലം ഇപ്പൊ ഇയാളുടെ ഓഫീസായിരുന്നു. അപ്പൊ ഞാൻ ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ ഷൂട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 3-4 പട്ടി, മറ്റേ കൾക്ക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, മറ്റേ മക്കാവും 2-3 എണ്ണം അവിടെ പറഞ്ഞിട്ട് ഈ ഓഫീസ് മുഴുവൻ ഇങ്ങനത്തെ പെറ്റ്സ് ആണ്.
പെറ്റ്സ്.
ആ.
കാര്യം പെറ്റ് ഡിറ്റക്റ്റീവിന്റെ ഓഫീസാണ്. അപ്പൊ അതിന്റെ ഒരു കളർ പാലറ്റും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് അപ്പീൽ ചെയ്യാൻ സാധ്യതയുള്ള പോലത്തെ ഒരു സിനിമയാണ്.
അതെ,
At the same time sir കുറച്ചധികം പൈസയൊക്കെ ചെലവാക്കി മറ്റേ തിയേറ്ററിക്കലാക്കിയിട്ടുണ്ട് സിനിമ. ഒരുപാട് locations, different kind of actors എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ആളുകൾക്ക്
അല്ല, ആക്ഷൻ ഭയങ്കരമായിട്ട്, ആക്ഷൻ ഒരു വലിയ ഹൈലൈറ്റ് ആണ്.
ആക്ഷൻ ഡയറക്ടർ, ആക്ഷൻ ഡയറക്ടർ കാന്താരയുടെ ആക്ഷൻ ഡയറക്ടറാണ് ഞങ്ങളുടേത്.
ഓ വാവ്.
ആ നമ്മുടെ കാന്താരയുടെ ആക്ഷൻ
ചില്ലറ കളിയല്ല മോനെ.
കളിയല്ല,
സോറി,
ഡയറക്ടറാണ്. Thank you, thank you, thank you. അല്ല, ഞാൻ പറയാൻ വിട്ടു, സാർ എന്നെ ഓർമ്മിപ്പിച്ചു.
നമ്മള് നിസ്സാര പരിപാടി.
ആ
ആക്ഷൻ ഭയങ്കര രസമാണ്, സീക്വൻസസ് ഒക്കെ ഭയങ്കര രസമാണ്.
പ്രത്യേകതരം ആക്ഷൻ ആയിരുന്നു അല്ലേ?
അതെ അതെ,
അതെ,
വെരി
അത് തന്നെ
അല്ല,
ഡിഫറെന്റ്.
വേറെ വേണം.
ഇത് രണ്ടുമുണ്ട്.
എല്ലാത്തിലും
ആ.
ഒരു ആക്ഷൻ്റെതായ എല്ലാ ത്രിൽസും അതിൻ്റെ അകത്തുണ്ട്, ഒപ്പം അതുപോലെ തന്നെ ഹ്യൂമറും ഉണ്ട്.
ഹ്യൂമർ ഉണ്ട്.
ഹ്യൂമർ ഉണ്ട്, ഫണ്ണിയാണ്.
അതായത് ഒരാളും മറ്റേ ഞാൻ നേരത്തെ ഒരു പരിപാടി, ഒരാള് ഈ സിനിമ കണ്ടിട്ട് ഒരു ഏരിയയിൽ സങ്കടപ്പെട്ടാൽ
രണ്ട് ആ ഒരു ബ്ലെൻഡാണ്.
ഞാൻ പരാജയം.
അത് ഞങ്ങളുടെ തോൽവിയാണത്.
അതെ,
അല്ലെ, എന്ത് ദുരന്തം ഉണ്ടായി കഴിഞ്ഞാലും കാഴ്ചക്കാരൻ അത് ചിരി വരുത്തണം. അങ്ങനെ ഒരു പരിപാടിയുണ്ട് സിനിമയിൽ.
മഹേഷ് മാത്യു എന്നാണ് ആക്ഷൻ മാസ്റ്റർ പേര്.
ആ,
Okay, nice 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 nice. ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾ കംപ്ലീറ്റ് എല്ലാവരും വേറൊരു മീറ്ററിലാണ്, എല്ലാവരും ഒരു ഇളകിയാണ് ചെയ്യുന്നത്. ഇതിൽ കുറച്ച് മെലോ ആയിട്ടുള്ള അധികം ഇളകാത്ത ക്യാരക്ടറാന്ന് തോന്നുന്നു രഞ്ജി സാറിന്റെ അല്ലേ?
എൻ്റെ നല്ല ഇളക്കമാണ്.
സാറിന് അതെ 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 അതെ, സത്യം. സാറിന് നല്ല ഇളകുണ്ട്, നല്ല ഇളകുണ്ട്.
ഇതെല്ലാം ഉണ്ട്.
ഓക്കെ, അല്ല.
ആ കാണുന്നതൊന്നുമല്ല.
വേറൊരു വമ്പൻ ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്.
അവനെ വൻകരകളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലാണ് പുള്ളി ഉള്ളത്.
അതെ അതെ അതെ, ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്.
ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്, ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്. അപ്പൊ
ആൻഡ് കമ്മിങ് ബാക്ക്, നമ്മുടെ മനുഷ്യന്മാരെ ആക്ടർ അല്ലാതെ കൂടെ തന്നെ ഇതിൽ ഒരുപാട് പെറ്റ്സ് ഉണ്ട്.
പെറ്റുകളായിട്ടുള്ള ഇന്ററാക്ഷൻ ആണോ അത് വേണമെങ്കിൽ പറയാം ജനറലി.
അതെ, പെറ്റുമായിട്ട് അവിടെ ഇവിടെ എല്ലാം വരുന്നുണ്ടായിരുന്നു. എല്ലാം VIPs ആയിരുന്നു. കുറെ ഹസ്കി അങ്ങനെയൊക്കെയുള്ള കുറെ ഉണ്ടായിരുന്നു.
അതെ,
AC ഇറങ്ങുക, അഭിനയിക്കുക, അവർക്ക് AC റൂംസും കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് റൂമില്ലെങ്കിലും അവർക്ക് റൂമുണ്ടായി, AC ഉണ്ടായി,
നമ്മളോട് തോട്ടി ചാടാനൊക്കെ പറഞ്ഞാൽ നമുക്ക് തോട്ടി ചാടണം. അവര് അച്ഛനെ വിളിക്കും.
അതെ,
അവരുടെ
അവർക്ക് മൂടുണ്ടെങ്കിൽ
അവരുടെ
മൂഡിനനുസരിച്ച്.
അവരഭിനയിക്കുള്ളൂ.
മൂഡനുസരിച്ച് ശരിക്കും ഇങ്ങനെ ഇരുന്നുണ്ട് എല്ലാവരും. ആ അതെ, കുട്ടേട്ടനൊക്കെ അല്ലേ, ഇത് ശരിയാവൂടാ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
ആ,
ഇത് മൂഡ് പിടിച്ച് വരുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പെറ്റ്സ് എന്താ പറയുക, പെറ്റ്സിനെ അങ്ങനെ കെയർ ചെയ്തൊക്കെ തന്നെയാണ് കുറച്ച് നമ്മൾ കാര്യമായിട്ട് കെയർ ചെയ്തത്. കാരണം നിങ്ങളുടെ മൂഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അടുത്തതും സൂ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ സൂവിനെ ബേസ് ചെയ്തൊരു സിനിമ
പിന്നെ ഞങ്ങളുടെ ഏറ്റവും
സൂ
ചെയ്യുന്നുണ്ട്.
സൂവിനെ ബേസ് ചെയ്തിട്ടുണ്ട്.
ഡിറ്റക്റ്റീവ്.
വേറെ ഉണ്ട്. അല്ലല്ല, രണ്ടാമത്തെ കഥയൊക്കെ റെഡിയാ.
ആ, ഓ സീക്വൽ ഉണ്ട്.
ഓ,
അതിൽ ഞാൻ നായകൻ.
ആ രജത് മേനോൻ നായകൻ, ഞാൻ നായിക.
അതെ,
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രഞ്ജി സാറിന്റെ അടുത്തൊരു പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു പരംസുന്ദരി. അതിലെ ക്യാരക്ടർ ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു, മലയാളികളുടെ ഇൻവോൾവ്മെന്റ് ഡിസ്കഷൻ ആയിരുന്നു, ട്രോൾസും പേരും ഒക്കെ. എങ്ങനെയുണ്ടായിരുന്നു പരംസുന്ദരി?
പരംസുന്ദരി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്ന്, ആ ക്യാരക്ടർ അതിൽ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു. പിന്നെ നല്ല രസമുള്ള ഷൂട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ ദിവസം കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ബാക്കി ബോംബെയിലായിരുന്നു. ഷൂട്ട് ഭയങ്കര രസമുള്ള ഷൂട്ട് തന്നെയായിരുന്നു.
അവർ നമ്മുടെ മലയാളത്തിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി എപ്പോഴും ട്രോൾസിലൂടെ നമ്മൾ കാണുന്നതാണ്. നേരിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ
അവർ നമ്മളുടെ ഒരു അവരുടെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് നമ്മളല്ല. അവരവരുടെ ഒരു കാഴ്ചപ്പാടിൽ ആ സിനിമ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം നമ്മൾ മറ്റൊരു ഭാഷയിലെ ഒരു കഥാപാത്രത്തിനെ നമ്മളുടെ ഒരു മിതമായ അറിവ് വെച്ചും അത്യാവശ്യം ചില ധാരണകൾ വെച്ചും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻറ്ററാക്ഷൻസ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് ആവശ്യമുള്ളൊരു സിനിമയാണ് അവർ ചെയ്തത്. അതല്ലാതെ മലയാളികളെ ഏതെങ്കിലും തരത്തിൽ മോശമാക്കാനോ നന്നാക്കാനോ ഒന്നുമില്ല. അതിലെ ബാക്കി കഥാപാത്രങ്ങളൊക്കെ ഹിന്ദിയല്ലേ, അവരെ അവർ അതുപോലെയൊക്കെ തന്നെയല്ലേ ട്രീറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇതൊരു നമ്മളെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതങ്ങനെ ഒന്നത് ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഫൺ സിനിമയാണ്. അതിൻ്റെ അകത്ത് അതിനപ്പുറത്തേക്കുള്ള ലോജിക്കും കാര്യങ്ങളൊന്നും അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ ട്രീറ്റ് ചെയ്താണെങ്കിൽ നല്ല നിലയ്ക്കാണ് ട്രീറ്റ് ചെയ്തത്.
പക്ഷെ നമ്മള് മറ്റു അന്യഭാഷാ ചിത്രങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, എസ്പെഷ്യലി തമിഴ്, തെലുങ്ക്, ഹിന്ദി ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബേസിക്കലി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഇവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ട്രോളുകൾ വരുന്നത്.
ഇല്ല, അങ്ങനെയില്ലല്ലോ.
ഇല്ലില്ല, അതിൻ്റെ ലാംഗ്വേജ് ഒക്കെ മലയാളമൊക്കെ എഴുതിയതൊരു മലയാളി റൈറ്റർ തന്നെയാണ്. അതിൻ്റെ അകത്ത് അവർ ഹിന്ദിക്കാർക്ക് എന്തായാലും അവർക്ക് എന്താ വേണ്ടതെന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഡയലോഗ്സ് എഴുതിയിട്ട് അത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇപ്പം നമ്മുടെയൊക്കെ ഡയലോഗ്സിലൊക്കെ അത്യാവശ്യം കറക്ഷൻസൊക്കെ നമ്മളോട് ചോദിച്ചിട്ട് അവർ ചെയ്യും. നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് മലയാളം പറയണമെങ്കിലും നമ്മളോട് ചോദിച്ചിട്ടൊക്കെയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ അകത്തൊന്നും അവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ
പിന്നെ ഒരാൾ മലയാളി അല്ലാത്ത ഒരാൾ, ഇപ്പം നമ്മൾ ഹിന്ദി പറയുന്നത് അവർ കേൾക്കുന്നത് അതുപോലെ ആയിരിക്കും
എക്സാക്ട്ലി
അതെ.
അല്ലേ? നമ്മുടെ വിചാരം നമ്മൾ പെർഫെക്റ്റ് ഹിന്ദിയാണ് പറയുന്നതാണ്.
അതാണ് പ്രശ്നം. അതാണ്
പക്ഷെ അവർ കേൾക്കുമ്പോൾ നമ്മുടെ ഹിന്ദിക്ക് പറഞ്ഞ തകരാറുകളൊക്കെ ഉണ്ടാവും.
നമ്മൾ വേറെ നാട്ടിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നമ്മൾ
നല്ല തകരാറ്.
അത്രേ ഉള്ളൂ.
പറഞ്ഞിരുന്നത് പൊട്ട തെറ്റായിരുന്നു എന്ന്. നമ്മൾ പല ഇംഗ്ലീഷ് പദങ്ങളും ആക്ച്വലി അതിന്റെ പ്രൊണൗൺസിയേഷൻ അല്ല, നമ്മുടെ ഒരു ആക്സിഡന്റ് ഉണ്ട്.
അതെ,
നമ്മൾ മലയാളത്തിൽ നമുക്ക് പരിചയമുള്ള ഒരു ആക്സെന്റ് ഉണ്ട്. അത് പോയി പറയുന്ന സമയത്ത് അവർക്കതൊരു തമാശയായിരിക്കും.
അവർ വന്ന് മലയാളം പറഞ്ഞാൽ നമുക്ക് തമാശയാണല്ലോ. ഇപ്പോൾ നമ്മളെന്തുമാത്രം കളിയാക്കുന്നുണ്ട് ബംഗാളി മലയാളം പറയുന്നതൊക്കെ നമ്മളും ചെയ്യുന്നില്ലേ? നമ്മൾ we also do that. അതിനപ്പുറത്തേക്കുള്ള ഒരു റേസിസ്റ്റ് സ്വഭാവമൊന്നും അതിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Thank you so much.
thank you,
ഒരുപാട് ഫണ്ണായിരിക്കും എന്ന് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇന്ററാക്ഷനോടുകൂടെ അത് 100% ഉറപ്പായി. And congratulations for the first production and wishing all the very best.
thank you,
Thank you so much.
thank you,
Thank you, thank you
Thank you.
thank you. Thank you.
very much.